Kummatti മഹോത്സവത്തിന് കൊടിയേറി. ചെമ്പൂത്ര വടക്കേദേശം സൗഹൃദ കലാവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന 12-ാമത് കുമ്മാട്ടി മഹോത്സവത്തിന് കൊടിയേറി. അത്തം നാളിൽ രാവിലെ 8 മണിയോടുകൂടിയായിരുന്നു കൊരങ്ങൻപാറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് കൊടിയേറ്റ ചടങ്ങ് നടന്നത്. കലാവേദി പ്രസിഡന്റ് സാജൻ പൂച്ചേരി കൊടിയേറ്റി. സെപ്റ്റംബർ 15 തിരുവോണനാളിൽ വൈകിട്ട് 5:30-ന് നടക്കുന്ന പൊതുസമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി 7 മണിക്ക് തിരുവാതിരക്കളിയും തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കും. സെപ്റ്റംബർ 16 രണ്ടോണനാളിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ കുമ്മാട്ടി ഘോഷയാത്ര ആരംഭിച്ച് ചെമ്പുത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രം മൈതാനിയിലെത്തും. രാത്രി 8 മണി മുതൽ കുരങ്ങൻപാറ ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്ത് വെച്ച് DJ നൈറ്റും ലൈറ്റ് ഷോയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സൗഹൃദ കലാവേദിയുടെ 12-ാമത്തെ കുമ്മാട്ടി മഹോത്സവമാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. ഒരു കൂട്ടം ചെറുപ്പക്കാരും ജാതിഭേദം നോക്കാതെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ ഇവിടെ ഓണം ആഘോഷിക്കുകയാണ്. അതിന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ MLA-യും മന്ത്രിയുമായ കെ രാജേട്ടനാണ്. കൈരളിയുടെ ബാൻഡ് സെറ്റ്, അതുപോലെ തന്നെ നാസിക് ഡോള്, പിന്നെ തെയ്യം, പിന്നെ വെസ്ലിക് എന്ന് പറഞ്ഞൊരു പുതിയ പരിപാടിയുമായിട്ടാണ് കൈരളി എന്ന പ്രാവശ്യം ഞങ്ങളിവിടെ അണിനിരക്കുന്നത്.
ഏത് ദിവസമാണ് ഇതിന്റെ ആഘോഷ പരിപാടി നടക്കുക?
ആഘോഷം 15-ാം തീയതി തൊട്ട് തുടങ്ങി 16-ാം തീയതി രണ്ടോണത്തിന് കുമ്മാട്ടിയും തിരുവോണത്തിന് ഉദ്ഘാടനവുമാണ് നടത്തുന്നത്. അതിലേക്ക് എല്ലാവരെയും ഞങ്ങളിവിടേക്ക് സ്വാഗതം ചെയ്യുന്നു.